മഴതോരും മുമ്പയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനോട് പറയുന്നുണ്ട് ഡോക്ടർ, ഞാൻ കരുതി ബാലചന്ദ്രൻ സാറിന്റെ മകളാണെന്ന്, പിന്നെയല്ലേ അറിഞ്ഞത് നിങ്ങളുടെ വീട്ടിലെ സെർവന്റാണെന്ന്. പക്ഷേ അങ്ങനെ പറയില്ല കേട്ടോ സാർ, അതേപോലെയല്ലേ അലീനനെ കെയർ ചെയ്തത്, സ്വന്തം മകളെ നോക്കണ പോലെ എന്ന് പറഞ്ഞപ്പോൾ അലീനയും ഞങ്ങൾ അങ്ങനെയാണ് നോക്കണത്, അതുകൊണ്ടാണ് തിരിച്ചങ്ങോട്ടെന്ന് പറയും. അപ്പോൾ ഡോക്ടർ യാത്ര പറയും. അപ്പോൾ ശരി എന്നാൽ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ അലീന എന്ന് പറയും. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞൊക്കെ പോകണ്, ഇനി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബില്ലടയ്ക്കാൻ പോണ്. അപ്പോൾ ഒരു കുറച്ച് പൈസ എടുത്തിട്ട് അലീന പറയും, എന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, ഇത്രയും പൈസ നിന്റെ കയ്യിൽ എവിടെ നിന്നെന്ന് ചോദിക്കും. അത് രേവതിക്കുട്ടി വന്നപ്പോൾ മാമച്ചായനും ഗ്രേസമ്മേന്റെയും തന്നതാണെന്ന് പറയും. ആ ഇത് നീ സൂക്ഷിച്ചു വെച്ചോ, കാരണം ഇത് നിനക്ക് ആവശ്യം വരുമ്പോൾ നീ എടുത്താൽ മതി, ഇതിപ്പോൾ ബില്ലടയ്ക്കേണ്ടത് എന്റെ ചുമതലയാണ്, അതുകൊണ്ട് ഞാൻ അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് പൈസ അങ്ങോട്ട് തിരിച്ച് കൊടുക്കുകയാണ്. അപ്പം അലീന പൈസ ബാഗിൽ വെച്ച് വെല്ലായ്മയോട് ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഹരിശങ്കർ രോഹിത്തിനെ കാത്തു നിൽക്കണ്. രോഹിത് വന്ന് രോഹിത്തിനെ കണ്ട രോഹിത് ഹരിനെ കണ്ട വഴിക്ക്, എടാ ഇതെന്തത് ആകെ തല്ലി ചതച്ചല്ലോടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ അലീന മനോരനോടെല്ലാം പറഞ്ഞു കൊടുത്ത്, എന്നാലും എന്ത് തെണ്ടിത്തരണ്ട വല്ല വേലക്കാരിക്കും വേണ്ടി കഴിഞ്ഞിട്ട് നിൻ സ്വന്തം അനിയനല്ലേ, എന്തിനാ മനോഹരൻ ഇങ്ങനെയൊക്കെ ചെയ്യണേന്നറിയും. അപ്പം ഞാനിതിന്റെ പിന്നിലുള്ളത് അറിഞ്ഞോന്നറിയാം, എല്ലാം അവൾ പറഞ്ഞു കൊടുത്തു, പോലീസിനോട് പറയാത്ത ചുരുക്കമൊക്കെ അവൾ തീർത്തെന്ന് പറയും. പക്ഷേ ഇനി എങ്ങനെ ഞാൻ മനോഹരന്റെ മുഖത്ത് നോക്കും? ആൻറ്റി അറിഞ്ഞു, കമലാൻറ്റി അറിഞ്ഞോന്നറിയാം. ആ കമലാൻറ്റി അറിഞ്ഞു. ദൈവമേ, ഞാനിനി എങ്ങനെ കൊല്ലപ്പള്ളിയിൽ വരും? ഇനി ഞാൻ അങ്ങോട്ട് വരില്ല, അങ്ങോട്ട് വര വന്നിട്ട് കാര്യമില്ല. ഈ മനുവേട്ടനും അലീനയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് ചോദിക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തോന്നണത്, അല്ലാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമോയെന്ന് പറയും. അതെ, എന്തായാലും എനിക്ക് തോന്നുന്നുണ്ട് അവർ തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ട്, അത് ഉറപ്പാണെന്ന് പറഞ്ഞ് രോഹിത് ഇങ്ങനെ ഹരിയോട് പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്നു. വീട്ടിലെത്തി ബാലേന്ദ്രനും അലീനയും. അലീനയ്ക്ക് ഇനി വീട്ടിലെത്തിയപ്പോൾ വല്ലാത്തൊരു വിഷമം ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു നിരാശയും ഇഷ്ടക്കുറവും ഒക്കെ അലീനയുടെ മുഖത്തുണ്ട്. പക്ഷെ മറ്റൊരിടത്തിലും പോകാനില്ലാത്തത് കൊണ്ട് എന്താ ഇറങ്ങണില്ലേന്ന് ചോദിക്കും. ആ ഇറങ്ങണം, പേടിയുണ്ടോയെന്ന് ചോദിക്കും. ഇല്ല സാറേ പേടിയൊന്നുമില്ല എന്ന് പറയും. ആ എന്നാൽ ഇറങ്ങുക എന്ന് പറയും. ഡോക്ടർ പറഞ്ഞ പോലെ രണ്ടാഴ്ച പൂർണ്ണമായും വിശ്രമം വേണം എന്ന് പറയും. എന്നിട്ട് അലീന ബാഗ് എടുക്കാൻ പോയപ്പോൾ വേണ്ട വേണ്ട നീ വെയിറ്റ് ചോക്കണ്ട ഞാൻ എടുത്തോളാം എന്ന് പറയും. എന്നിട്ട് രണ്ടുപേരും കൂടെ സിറ്റൗട്ടിലേക്ക് കയറുകയാണ്. അലീനയ്ക്ക് ഭയങ്കര ഒരു ഫീലിങ് ആ വീട്ടിലേക്ക് കയറിയപ്പോൾ. കോണിമ്പല്ലടിച്ച് അപ്പോൾ കൃഷ്ണമോള് വിളിക്കിന്, ബബീനെ അമ്മനെ വിളിക്കിന്, എന്താടീന്ന് ചോദിക്കും. കോണിമ്പല്ലടിച്ച് അത് ഞാൻ കേട്ട്, നീ പറഞ്ഞിട്ട് വേണം എനിക്കറിയാൻ, ചെന്ന് തുറന്ന് നോക്കിക്കൂടെ? ആ ചേച്ചിക്ക് എനിക്ക് ആ സൗകര്യമില്ല, അതുകൊണ്ട് അമ്മനോട് തുറക്കാൻ പറഞ്ഞതെന്ന് പറയും. അങ്ങനെ വാതിൽ തുറക്കും, ബാലചന്ദ്രനെ കാണും. പ്രത്യേകിച്ചൊന്നും തോന്നില്ല. അതിനുശേഷം ബാലചന്ദ്രന്റെ കയ്യിലെ ബാഗ് കാണുമ്പോൾ ഒരു പുച്ഛം തോന്നും. പിന്നാലെ അലീനയെ കണ്ടപ്പോൾ ഇവളുടെ ബാഗും തൂക്കിയാണോ നിങ്ങൾ വരുന്നത്? ഇവളൊരു ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുവന്നാൽ പോരെ, നിങ്ങൾക്ക് എന്താ വേറെ പണി, നാണോ മാനില്ലേ എന്നൊക്കെ ചോദിക്കും. വൈജയ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടെന്ന് പറയും. അതിനുശേഷം നമ്മുടെ കൃഷ്ണമോൾ ചോദിക്കുന്നു, യജമാനന്റെ ഒപ്പം കയറിയിരുന്ന് വന്നല്ലേടി, നിനക്ക് ഇത്തിരിയെങ്കിലും നാണുണ്ടോടി എന്ന് ചോദിക്കും കൃഷ്ണമോൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ ആകെ ഞെട്ടണ്. കൃഷ്ണമോളെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പറയും, കൊച്ചമ്മ പറയേണ്ടത് ഞാൻ പറഞ്ഞതാന്ന് പറയും. അപ്പോൾ അവർക്ക് ചിരി വരും. അപ്പം അലീന പറയും, എനിക്ക് ഒരു നാണവും ഇല്ല, മറിച്ച് അഭിമാനമായിരുന്നു എന്ന് പറയും. അത് കേട്ടുകൊണ്ട് ബാലേന്ദ്രൻ അകത്തേക്കും പോകും. പിന്നെ മുറിയിലേക്ക് കൊണ്ട് ബാഗ് കൃഷ്ണമോൾ തന്നെയാണ് കൊണ്ടുവയ്ക്കുന്നത്. മുത്തശ്ശി എന്ന് വിളിക്കും. എന്റെ പൊന്നുമോളെ നീ വന്നോ എന്ന് ചോദിച്ച് ആ മുത്തശ്ശി അലീനനെ കെട്ടിപ്പിടിക്കണം. രണ്ടുപേരും കൂടെ ഞാൻ എന്തോരം പ്രാർത്ഥിച്ച് കൊല്ലപ്പള്ളിയിലെ അമ്പലത്തിൽ വഴിപാട് വരെ നേർന്നിട്ടുണ്ട് മോളെ. എന്താ മോളെ നിനക്ക് പറ്റിയത്, ആരാ നിന്നോട് ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ പറയും. എല്ലാം പറയാം മുത്തശ്ശി എന്ന് പറയും. നീ ഇവിടെ എന്റെ അടുത്ത് വന്നിരുന്നേന്ന് പറയും. ദേ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കാനൊന്നും ആരും ഉണ്ടായില്ലല്ലേ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കിട്ടി, എന്നാലും സാരമില്ല മോളെ, നിന്റെ കാര്യങ്ങൾ നിന്നെ നിനക്ക് നീ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയും. അപ്പോൾ കൃഷ്ണമോളോടും പറയുന്നുണ്ട്, അതെ നിങ്ങൾ സംസാരിച്ചിരിക്കുക, എന്നാൽ ഞാൻ പോട്ടെ എന്ന് ചോദിക്കും. വരട്ടെ നിൽക്കടി എന്ന് പറയും. മുത്തശ്ശിയുടെയും മനുവേട്ടന്റെയും കൃഷ്ണമോളുടെയും ബാലേന്ദ്ര സാറിന്റെ ഒക്കെ പ്രാർത്ഥന കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല മുത്തശ്ശി എന്ന് പറയും. മുത്തശ്ശി കൃഷ്ണമോളോട് പറയും, മോളെ അലീനനെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും തിന്നാനും കുടിക്കാനൊക്കെ കൊടുക്കുമെന്ന് പറയും. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ ഒരു കുറവുണ്ടായില്ല. മൂന്ന് ദിവസം മനുവേട്ടനും രണ്ട് ദിവസം കൃഷ്ണമോളും ഒരു ദിവസം രേവതിക്കുട്ടിയും ഉണ്ടായി. ഏ രേവതിക്കുട്ടിയൊക്കെ വന്നു, അവരൊക്കെ വന്നു എന്ന് പറഞ്ഞ് ബിരിയാണിയും ഫ്രൈഡ് റൈസും മസാല ദോശയും എല്ലാം ഉണ്ടായി മുത്തശ്ശി, അതുകൊണ്ട് എനിക്കൊരു വിഷമവും ബുദ്ധിമുട്ടും ഒന്നും അവിടെ വരുത്തിയില്ല എന്ന് പറയും. അതെ ഒന്ന് സമാധാനമായി എന്ന് പറയും. ഇനി മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, നീ എന്റെ ഒരു കാര്യവും നോക്കണ്ട, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും എടുപ്പിക്കരുതിട്ട കൃഷ്ണമോളെ എന്ന് പറഞ്ഞാൽ അത് നിന്റെ അമ്മനോട് പറയണേ. വാ ചേച്ചിയുടെ തലയിൽ വീടെടുത്ത് വെച്ച് കൊടുക്കാൻ നിൽക്കണമെന്ന് പറഞ്ഞ് കൃഷ്ണമോൾ പോരും. പിന്നീട് കൃഷ്ണമോൾക്ക് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് വൈജയന്തി വിളിക്കും, അലീന എന്ന് വിളിക്കും. എന്താ മേഡം എന്ന് ചോദിക്കും. നീ എന്താ അടുക്കളയിൽ കയറാത്തതെന്ന് പറയും. എന്നോട് രണ്ടാഴ്ച റെസ്റ്റ് എന്ന് പറഞ്ഞത്, ആസ്പത്രിയിൽ ഇത്രയും ദിവസം റെസ്റ്റ് എടുത്തില്ലേ, അത് മതി, ഇനി നീ ഇവിടെ അടുക്കളയിൽ കയറി വിവരക്കേട് പറയല്ലേ വൈജയ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. നിന്റെ മക്കൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ നീ വെച്ചൊരുക്കി കൊടുക്കൂലേന്ന് ചോദിക്കും. എന്റെ മക്കൾക്ക് ഞാൻ എന്തും ചെയ്യുമെന്ന് പറയും. എന്നെ മാഡത്തിന്റെ മോളെ പോലെ കണ്ടാൽ മതി, നിന്നെ എന്റെ മോളെ പോലെ കാണാനോ? എന്റെ പട്ടി പട്ടിയുടെ മോളെ പോലും നിന്നെ പോലെ കാണൂല. അത് കേട്ടോടുകൂടി അലീന പറയും, കഷ്ടമുണ്ട് കേട്ടാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് മാഡം എന്നെ ഇങ്ങനെ വെറുക്കണേന്ന് ചോദിക്കും. പറയടി, അവൾ ചോദിച്ചതിന് മറുപടി പറയും. അവൾ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ അവളങ്ങനെ ചെവി ചെളിയിൽ ചവിട്ടി താഴ്ത്തണേന്ന് പറയും. വേണ്ട, ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് തിരിച്ചെടുത്ത്, ഒരു പണിയെടുക്കണ്ട, അവിടെ ഇരുന്നോ, നിന്റെ കാര്യം കൂടെ ഞാൻ നോക്കിക്കോളാം, നിന്റെ കാര്യങ്ങളും എന്റെ സങ്കടം കേൾക്കാനൊന്നും ഇവിടെ ആരുമില്ല, വേലക്കാരിക്കിന് സ്ഥാനം കൂടുതൽ, വേലക്കാരിയുടെ കണ്ണീര് കാണാനും താങ്ങാനും ഇവിടെ ചുറ്റും ആളാണ് എന്ന് പറഞ്ഞ് വൈജ മുറിയിൽ കയറി വാതിലടയ്ക്കും. അലീനയാണെങ്കിൽ പിന്നീട് വരാന്തയിലേക്ക് വരും. അപ്പോൾ അലീനോട് പറഞ്ഞിട്ടുണ്ടായി അവൾ പലതും പറയും, നീ നിന്റെ കാര്യം നോക്കിക്കോളാൻ പറയും. വരാന്തയിലേക്ക് വന്ന് റിങ്കുവിനെ നോക്കണ്. അപ്പോൾ റിങ്കുവിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ കാണുന്നില്ല. അത് കഴിഞ്ഞ് രണ്ട് സെക്കൻഡിനുള്ളിൽ റിങ്കു പാഞ്ഞു വരുന്നുണ്ട്. എടാ നീ എങ്ങനെ അറിഞ്ഞു ഞാൻ വന്നത്, നീ എന്നെ എന്റെ മണം കിട്ടിയോ നിനക്ക് എന്നൊക്കെ ചോദിച്ച് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ സ്നേഹഭാഷയിൽ സംസാരിക്കുകയും തലോടുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്.
അതിനുശേഷം രാത്രിയായി രോഹിത് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ആ സമയത്ത് അലീന താഴത്തേക്ക് ഇറങ്ങി വരും. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് പറയും, എന്റെ ഒരു ഫോൺ ഉണ്ടായിരുന്നല്ലോ അതെന്തേന്ന് ചോദിക്കും. പോടി എന്ന് പറയും. മര്യാദയ്ക്ക് എന്റെ ഫോൺ തന്നോ, അല്ലെങ്കിൽ വിവരം അറിയും നീ, നീ എന്നെ ഭീഷണിപ്പെടുത്താൻ നിൽക്കണമെന്ന് ചോദിക്കും. ഇത്രയും നാൾ ഞാൻ നിന്നോട് ക്ഷമിച്ച്, ഇനി നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നോട് ഞാൻ ക്ഷമിക്കില്ല മോനെ എന്ന് പറയും. നീ പോടിപ്പുല്ലേ എന്ന് പറയും. നിന്റെ ഒരു ഫോണ് എന്ന് പറഞ്ഞ് ഒരു കൂസലില്ലാണ്ട് അലീനനെ പിടിച്ച് അങ്ങോട്ട് തള്ളി മാറ്റി കഴിഞ്ഞിട്ട് കോണിപ്പടി കയറി പോകുന്നുണ്ട്. അലീന അപ്പം മനസ്സിലാലോചിക്കുന്നത് ഇവനൊരു കുറ്റബോധവും ഇല്ല, ഇവനെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്ന്. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരും. മുത്തശ്ശി മുത്തശ്ശിയുടെ ഫോണൊന്ന് എനിക്ക് തരുമോ എന്ന് ചോദിക്കും. ഇത് മോൾ വെച്ച മോളെ, എനിക്കല്ലെങ്കിലും കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറയും. അങ്ങനെ ആ ഫോൺ അലീന മേടിക്കുന്ന അലീന മേടിച്ചിട്ട് രേവതിക്കുട്ടീനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി അടുക്കളയിൽ ചെറിയ ചെറിയൊരു പണിയൊക്കെ എടുക്കുകയായിരിക്കുള്ളൂ. ആരാ മോളെ ഫോണിൽ നിന്ന് ഗ്രേസാമാന്റെ ചോദിക്കുമ്പോൾ അലീന ചേച്ചി എന്ന് പറയും. ചേച്ചി ചേച്ചി അവിടെ എത്തിയോ എന്ന് ചോദിക്കും. ആ എത്തി മോളെ എന്ന് പറയും. ചേച്ചി എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. ചേച്ചിക്ക് വിഷമമൊന്നുമില്ലല്ലോ എന്ന് പറയും. വിഷമമൊക്കെ ഉണ്ട് മോളെ എന്ന് പറയും. ചേച്ചി പണിയൊന്നും എടുക്കരുതിട്ട് അവർ പലതും പറയും എന്ന് പറയുന്നുണ്ട്. ആ മോന്റെ കാര്യം ആ സാറിനോടും ആ സാധനത്തിനോടും പറഞ്ഞു എന്ന് ചോദിക്കും. ഇല്ല മോളെ, ഞാനത് പറഞ്ഞിട്ടില്ല, അവനെന്റെ അനിയനല്ലേ, ബാലേന്ദ്ര സാറിനോട് എന്തായാലും പറയണം, അനിയനാണെന്നൊന്നും പറഞ്ഞ് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അദ്ദേഹം ഊണ് കഴിക്കാൻ വരുമ്പോൾ വേറെ ആരും ഉണ്ടാവില്ലല്ലോ, അപ്പോഴെങ്കിലും ചേച്ചി അത് പറയണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് നോക്കട്ടെ മോളെ, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ് അതേ അവനെ തല്ലി ചതയ്ക്കും, ഇതല്ലല്ലോ അതിന് കൊടുക്കേണ്ട മറുപടി എന്ന് പറയും. എന്റെ ഫോൺ കാണാനില്ല, ഞാൻ എന്തായാലും ഇന്ന് അവനെ വിളിക്കും മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന്, എന്നിട്ട് ഫോൺ തരുമോ ഇല്ലയെന്ന് അറിയട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറയും. ചേച്ചി എന്തിനാ അവനെ പേടിച്ച് എങ്ങനെ അവിടെ നിൽക്കണത്, ചേച്ചി അവിടെ നിൽക്കണ്ട, ഒരാഴ്ചയും കൂടെ നോക്കട്ടെ മോളെ എന്ന് പറയും. ഒരാഴ്ച എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. എന്തായാലും നോക്കട്ടെ, പറ്റിയില്ലെങ്കിൽ ഞാനിവിടുന്ന് മാറും എന്ന് പറയും. മാറണം ചേച്ചി, അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല ചേച്ചി, സ്വന്തം ജീവൻ പോലും അപകടത്തിലാവും, മയക്കുമരുന്ന് അന്ന് റേപ്പ് ചെയ്യാൻ നോക്കിയ ആൾക്കാരുടെ കൂടെ എങ്ങനെ നിൽക്കും, അവൻ ഈ മറ്റവൻ ഇനിയും വരും എന്ന് പറയും. ഏയ് അവൻ ഇനി വരാൻ വഴിയില്ല എന്ന് പറയും. അതൊക്കെ ചേച്ചിയുടെ തോന്നലാണ്, ചേച്ചി എല്ലാം സാ സാന്നിട്ടിട്ടാണ് ഇത്രത്തോളം ആയത്. ചേച്ചി ഇനിയൊരു രഹസ്യം അവനെക്കുറിച്ച് മൂടി വെക്കരുത് കേട്ടാ, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അപ്പം തന്നെ ബാലേന്ദ്ര സാറിനെ അറിയിക്കണം എന്ന് പറയും. ശരി മോളെ, ഞാൻ എന്തായാലും ഇന്ന് മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് വിളിച്ച് അവനോടത് ചോദിക്കും എന്ന് പറഞ്ഞ്, ശരി എനിക്ക് വല്ലാത്ത സങ്കടം വരുന്നു, നീ ഫോൺ വെച്ചോ എന്ന് പറയും. അങ്ങനെ രേവതിക്കുട്ടി ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം അലീന രോഹിത്തിനെ വിളിക്കണം എന്നുള്ള തീരുമാനത്തോടെ നിൽക്കുന്നതാണ് ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.